നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea versus Crystal രണ്ട് ഒന്ന് ജയത്തിന്റെ പറയാൻ കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖം. മാച്ച് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. നൗ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെൽസി ഫാൻസ് എന്ന നിലയിൽ നമ്മൾ ശരിക്കും ആഘോഷിച്ചിട്ടുള്ള മത്സരം ആ നാല് നാല് ഡ്രോ ആയിരുന്നു സിറ്റിക്കെതിരെ. കാരണം it was an absolute fight back. അതിനല്ലാണ്ട് നമ്മൾ ആഘോഷിച്ചിരിക്കുന്ന വിജയങ്ങൾ എത്രണ്ണം എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ഈവൻ ടോട്ടനമിനെതിരെയുള്ള നമ്മുടെ നാല് ഒന്ന് വിജയം പോലും നമ്മൾ ആഘോഷിച്ചിട്ടില്ല. ആൻഡ് ഇന്നത്തെ ഈ വിജയം ക്രിസ്റ്റൽ പാലസിനെതിരെ സത്യം പറഞ്ഞ ആഘോഷിക്കാനായിട്ടൊന്നും തോന്നുന്നില്ല. മാനസികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മൾ ജയിച്ചു, മൂന്ന് പോയിന്റ് കിട്ടി, വീണ്ടും ടേബിളിൽ പത്താം സ്ഥാനത്ത് തിരിച്ചു പിടിച്ചു. പക്ഷെ നമുക്ക് സന്തോഷം തോന്നണ്ടേ? സന്തോഷം നമുക്ക് അല്ലെങ്കിൽ നമുക്കൊരു ഫീല് വരണ്ടേ? ആ ഫീല് വരുന്നില്ല. വരാത്തതിന്റെ കാരണം നമ്മൾ കളിക്കുന്ന ശൈലിയും പിന്നെ പോച്ചറ്റിന്റെ മനോഹരമായ സബ്സ്റ്റിറ്റ്യൂഷൻ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ലൈനപ്പ് ആദ്യ പകുതി, രണ്ടാം പകുതി, എന്നിട്ട് മൊത്തത്തിലുള്ള ഒരു റിവ്യൂയിലേക്ക് വരാം. ലൈനപ്പ് ഞാൻ സർപ്രൈസ്ഡ് അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ സീസണിൽ കണ്ടൊരു ലൈനപ്പാണ്. മാറ്റസനെ പിടിച്ച് റൈറ്റ് വിങ്ങിൽ കളിപ്പിച്ചാലും ഞാൻ സർപ്രൈസ് അല്ല, കാരണം അത് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. ഞാൻ പറയുന്ന ഒരു കേസാണ്, ഒരു പ്ലെയറിനെ എവിടെ വേണമെങ്കിലും ഇട്ട് കളിപ്പിച്ചോ, പക്ഷെ വർക്ക്ഔട്ട് ആവണം. കുക്കുറേനെ പിടിച്ച് റൈറ്റ് ബാക്ക് ഇട്ട് കളിപ്പിച്ചത് വർക്ക്ഔട്ടായി. അപ്പൊ വർക്ക്ഔട്ട് ആയില്ല എന്നുണ്ടെങ്കിലാണ് പ്രശ്നം, അല്ലാതെ ഒരു പ്ലെയറിനെ ഔട്ട് ഓഫ് പൊസിഷൻ കളിപ്പിക്കുന്നതിനല്ല പ്രശ്നം. വർക്ക്ഔട്ട് ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചാൽ ഇത് വർക്ക്ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളൊരു three to five attack shape ഒക്കെ ഇട്ടിരുന്ന് കളിക്കും, ത്രീ ടു ടു ത്രീ ഒക്കെ മിഡ്ഫീൽഡ് ബോക്സ് ഒക്കെ ഫോം ചെയ്ത് കളിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് ലൈനപ്പിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. കോൾവിൽ ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ അതെനിക്കൊരു തെറ്റായിട്ട് തോന്നിയില്ല. പുള്ളിക്കാരൻ ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് കളിക്കുന്നൊക്കെ ഞാനങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഹാപ്പിയായി എൻകുങ്കു സ്റ്റാർട്ട് ചെയ്യണം കണ്ടോടെ. സർപ്രൈസ്ഡ് ആയിരുന്നു. അത്രത്തോളം മിനിറ്റ് കളിക്കാനായിട്ടുള്ള ഒരു അനുവാദം ഉണ്ടോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. ഇഞ്ചോർഡ് ആവുമോ എന്നുള്ളൊരു ടെൻഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ happy to see Nkunku, Petrovic on goal keep goal keep Silva എന്നുണ്ടായിരുന്നില്ല. Okay, super ready. ആദ്യ പകുതി തുടങ്ങുന്നു, ക്രിസ്റ്റൽ പാലസ് ഡോമിനേറ്റ് ചെയ്യുന്നു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് എവിടെ നമ്മുടെ കളി എവിടെ പോയി? നമ്മളീ പറഞ്ഞ three to five attack shape ഒക്കെ എന്ത് ചെയ്യും? എന്ത് എവിടെ നമ്മുടെ ഡോമിനേഷൻ എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ക്രിസ്റ്റൽ പാലസ് കളിച്ചോണ്ടിരുന്നത്. പക്ഷെ കുറച്ചൊരു ഒരു കുറച്ച് നേരെ കഴിഞ്ഞപ്പോഴത്തേക്കും പതുക്കെ ചെൽസി കളിയിലേക്ക് വളരാൻ തുടങ്ങി. And then we start doing those linkups well. അതിനകത്ത് ഒന്ന് രണ്ട് അടിപൊളി ലിങ്കപ്പ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നു. നമ്മളൊരു ത്രൂ ബോളൊക്കെ കൊടുക്കാൻ വേണ്ടി തുടങ്ങുന്നു. ആൻഡ് എൻകുങ്കുവിന്റെ പ്രസൻസ് ആ നമ്പർ ടെൻ സ്ലോട്ട്സിൽ മാസീവായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കണം. കാരണം മുഡ്രിക്കിനെ റിലീസ് ചെയ്യുന്നു, ജാക്സനെ റിലീസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. ആൻഡ് I bet എൻകുങ്കുവിന്റെ തൊണ്ണൂറ് മിനിറ്റേ ഞാൻ കളി കണ്ടിട്ടുള്ളൂ. He will easily adapt to Premier League എന്നുള്ളൊരു സംശയം വേണ്ട. പ്രീമിയർ ലീഗ് ഫിസിക്കലാ ഫിസിക്കാലിറ്റി ആയിട്ട് എൻകുങ്കു അഡാപ്റ്റ് ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. ഇനി അത് ഗോൾസ് അസിസ്റ്റിലേക്ക് മാറണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം he has that quality എന്നുള്ളത് ഈ ഒരു ചെറിയ സാമ്പിൾ സൈസിൽ നിന്ന് മനസ്സിലാക്കാം. Ball control, dribbling, ഭയങ്കര പേഷ്യന്റ് ആണ്, ഭയങ്കര കാമാണ്. ബോൾ കിട്ടിക്കഴിഞ്ഞാൽ പെനൽറ്റി ബോക്സിലൊക്കെ ഭയങ്കര കാമാണ്. പുള്ളിക്കാരൻ നിങ്ങൾ നോക്കി ആരൊക്കെ ഉണ്ടെന്നുള്ളൂ, ത്രൂ ബോളൊക്കെ കൊടുക്കാൻ നോക്കുന്നു, which is fantastic. അത്യാവശ്യം ചാലഞ്ച് ചെയ്യുന്നു. ഒരു ഇഞ്ചുറിയിൽ നിന്നും വന്നൊരു ചിലവ് പൊതുവെ ചാലഞ്ച് ചെയ്യാനൊക്കെ കുറച്ച് മടിക്കുന്ന ഒരാളാണ്. He looked calm. ഒരു ഒരു ലിറ്ററൽ എന്താ പറയാ, നമ്മുടെ ഒരു നമ്മുടെ ഒരു താക്കോലിന് അല്ല ഒരു പൂട്ടിനൊരു താക്കോല് കിട്ടിയതുപോലെയാണ് എൻകുങ്കുവിന്റെ പ്രസൻസ് ശരിക്കും പറഞ്ഞാൽ ഗ്രൗണ്ടിൽ ഫീൽ ചെയ്തത്. ആൻഡ് that goal, അത് മാലോ ഗുസ്തുവിന്റെ ഒരു ബ്രില്യൻ ടേൺ, പുള്ളിക്കാരൻ ഓടി വരുന്നു, പാസ് കൊടുക്കുന്നു, ബിൽഡപ്പ് ചെയ്യുന്നു, അത് തിരിച്ച് ഗുസ്തോയിലേക്ക് പോകുന്നു, and then pass to Mudryk and what a goal. അത് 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 കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ റൂമിൽ കിടന്ന് നിങ്ങൾ അലറാൻ യെസ് യെസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലറായിരുന്നു. ഭയങ്കര ഹാപ്പി ആ ഗോൾ കണ്ടപ്പോഴത്തേക്കും. That we were playing brilliant. And മുഡ്രിക്കിനെ കൊന്നു രണ്ട് തവണ മുഡ്രിക്ക് വെറുതെ തീയായിട്ട് ഓടുന്നു, ഡിഫെൻഡ് ചെയ്യുന്നു. പക്ഷേ നമ്മൾ എന്തോ മിസ് പാസ് ട്രെയിനിങ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു ഗ്രൗണ്ടിൽ. അതായത് പാസ് മര്യാദയ്ക്ക് ചെയ്യാൻ പാടില്ല, അതായിരുന്നു നമ്മുടെ ട്രെയിനിങ്. നമ്മൾ മര്യാദയ്ക്ക് പാസ് ചെയ്യുന്ന ഡിഫൻസ് ടു മിഡ്ഫീൽഡ് ഭയങ്കര ശോകം. And Caicedo looked awfully unsharp. And അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കൈസഡോയ്ക്ക് ഒരു ഇൽനെസ് ആണ്, അത് വെച്ചിട്ടാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. His best game was against Sheffield and Newcastle. And ഒരു ഇൽനെസ് വെച്ച ഒരാൾ, പക്ഷെ he didn't look really sharp. അപ്പൊ എനിക്കൊരു പേടി, നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഗോൾ കൺസീഡ് ചെയ്യുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അത് ഞാൻ പറയുകയും ചെയ്തു ഗ്രൂപ്പിലൊക്കെ, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മച്ചാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു ഗോൾ കൺസീഡ് ചെയ്യും, കാരണം നമ്മൾ കൺസീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കളിക്കുന്ന പോലെ. പിന്നെ ഒരു ഫസ്റ്റ് ഹാഫിൽ കുറച്ചൊക്കെ ആയപ്പോൾ നമ്മൾ കുറച്ച് ബോറിംഗ് ആയി. ബോറിംഗ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുപോലെ സർവ്വസാധാരണ പോലെ ഒരു മിസ്റ്റേക്കിൽ നിന്ന് ബ്യൂട്ടിഫുൾ ക്രോസ് ടു ഒലീസ്, ഒലീസിന്റെ ഒരു brilliant control from the chest, goal. ഒറ്റ ചാൻസ്, ഗോൾ. കുരുവട്ടി. സെക്കൻഡ് ഹാഫിൽ ഞാൻ പ്രതീക്ഷിച്ചു അറ്റ്ലീസ്റ്റ് ഇതിന്റെ ഒരു റിയാക്ഷൻ കാണുന്നു. സെക്കൻഡ് ഹാഫിൽ റിയാക്ഷൻ ഇല്ല, ജിയാക്ഷനും ഇല്ല, മിയാക്ഷനും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. നമ്മൾ ഭയങ്കര ശോകം, ഫസ്റ്റ് ഹാഫിനേക്കാളും ശോകമായിട്ട് കളിക്കുന്നു. അപ്പൊ പോച്ചറ്റിനോ പറഞ്ഞു മതി, സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ വരട്ടെ സബ്സ്റ്റിറ്റ്യൂഷൻ. പുള്ളിക്കാരൻ കോൾവെല്ലിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറഞ്ഞു, അടിപൊളി. കോൾവെല്ലിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മറ്റേ പാറ്റസനെ ലെഫ്റ്റ് ബാക്കിലിട്ട് നോണി മാഡോക്കിനെ റൈറ്റ് റൈറ്റ് വിങ്ങിലിടും. ഇല്ല, കോൾവെല്ലിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, ഗുസ്തോനെ പിടിച്ച് ലെഫ്റ്റ് ബാക്കിലിട്ടു, ദിസാസിനെ പിടിച്ച് റൈറ്റ് ബാക്കിലേക്ക് ഇട്ടു, എന്നിട്ട് സിൽവേനെ സെന്റർ ബാക്കിലായിട്ട് ഇട്ടു. സിൽവേനെ സെന്റർ ബാക്കിലിട്ടതിൽ തെറ്റുമില്ല, പക്ഷെ മാലോ ഗുസ്തോനെ ലെഫ്റ്റ് ബാക്കും ദിസാസിനെ റൈറ്റ് ബാക്കുമായിട്ട്. ദിസാസി റൈറ്റ് ബാക്ക് കളിക്കുന്ന ഒരു പ്ലെയർ അല്ല. ഓക്കെ ശരി, അപ്പൊ റൈറ്റ് വിങ്ങർ ആയിട്ടായിട്ട് കളിക്കാൻ പോണ എൻകുങ്കു, അടിപൊളി. അതായത് എൻകുങ്കു കളിക്കുന്ന ഹാഫ് സ്പേസിൽ ഓവർലാപ്പ് ചെയ്യാനായിട്ട് ദിസാസി. എന്താ മണ്ടത്തരം പുള്ളിക്കാരൻ കാണിച്ചു കൂട്ടിയേ. എന്നിട്ട് കുറച്ചു നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് ശരിയാവുന്നില്ല, ഇനി ഞാനൊരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവരാം. ആൻഡ് ആ സബ്സ്റ്റിറ്റ്യൂഷൻ കുറച്ചും കൂടെ സെൻസിബിൾ ആയിരുന്നു. എൻകുങ്കുവിനെ കൊണ്ടുവന്നു, അവിടെ നോണി മാഡോക്കിനെ ഇട്ടു. ഇനി ഇത് ആദ്യം ചെയ്താൽ പോരായിരുന്നോ? നോണി മാഡോക്കിനെ കൊണ്ടുവന്ന് ഇട്ടു, ബ്രോയനെ കൊണ്ടുവന്നു, ജാക്സൺ എന്നിട്ട് ലെഫ്റ്റ് വിങ്ങിൽ ഇട്ടു, കോണർ ഗാലഹറിന് നമ്പർ ടെൻ സ്ലോട്ട് കൊടുത്തിട്ട് ലാവിയോട് പറഞ്ഞു നീ കളിക്ക് single pivot along with Caicedo. And Lavia's addition was fantastic. കാരണം ലാവിയ വന്നതിന് ശേഷം we control the game.
അത് ഫുഡ് മോബർ റേറ്റിംഗ് എന്തോ സിക്സ് പോയിന്റ് ഉള്ളൂ. But I think he will really control the game. അവന്റെ പ്രസൻസ്, അവന്റെ ഇമാജിനേഷൻ, അവന്റെ turn, ability to pick up pass outside ബൂട്ടിന്നൊക്കെ ഒരു പാസ് ഉണ്ടായിരുന്നു. ആ അടിപൊളി. അവൻ ആ സിംഗിൾ പിവറ്റിൽ കളിക്കാൻ പറ്റിയ പ്ലെയറാണ്. പക്ഷെ പോച്ചറ്റിനോ എന്തോ കുറച്ച് കഴിഞ്ഞപ്പോൾ അവനെ പിടിച്ച് അവിടെ നിന്ന് മാറ്റിയിട്ട് കൈസോഡോനെ തന്നെ സിംഗിൾ പിവറ്റ് ആക്കി പോലെ എനിക്കൊരു തോന്നൽ വന്നു. അതും വേറൊരു മണ്ടത്തരം. പക്ഷെ ലാവിയയുടെ addition was good. I want to see Lavia against Luton Town as a single single pivot ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ലാവിയ എൻസോ ഫെർണാണ്ടസിന്റെ ഒരു combination and Conor Gallagher number ten. അതിൽ നിന്ന് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ ആരോ മറ്റേ പോസ്റ്റ് മാച്ച് പ്രീ മാച്ചിലൊക്കെ വന്ന് പറഞ്ഞാൽ കോണർ ഗാലഹർ എവിടെയാ ത്രൂ ബോൾ കൊടുക്കുന്നത്? ഒരു അടിപൊളി ത്രൂ ബോൾ ജാക്സന് കൊടുത്തു. ഈ ചെക്കൻ ഇതുപോലെ ഒരു മരവാഴ, അതിനേക്കാളും ഭേദം ഒരു വാഴ നട്ടാൽ മതിയായിരുന്നു അവിടെ. അവൻ കൊണ്ടുപോയിട്ട് ബോൾ പുറത്തേക്ക് അടിച്ചു കളഞ്ഞിട്ട്, അത്രയ്ക്ക് പുറത്തേക്കല്ല, എന്നാൽ പുറത്തേക്ക് അടിച്ചു കഴിഞ്ഞിട്ട് അവൻ നേരെ ഉള്ളിൽ പോസ്റ്റിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ മനുഷ്യന് കുരു പൊട്ടി നടക്കണം. എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ എന്താണ് ഈ സംഭവം? നമുക്കിങ്ങനെ കുരു പൊട്ടി ദേഷ്യമൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ക്രോസ്, ആ ക്രോസിൽ നിന്ന് ജാക്സൺ ഒരു ഗോൾ അടിക്കുന്നു. അത് ഓഫ് സൈഡ്. ജാക്സൺ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ട് ആ മച്ച് സ്കോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു. അത് ഓഫ് സൈഡ്. ഓഫ്, എന്താ പറയുക. ഇതും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് മനുഷ്യൻ പണി വാളിയെന്ന് വിചാരിച്ചു. പക്ഷെ എവിടെ നിന്നോ എങ്ങോ നോണി മാഡുവക്കയുടെ ഒരു ബ്രില്യൻസ് കാരണം പെനൽറ്റി ബോക്സിൽ നോണി മാഡുവക്ക ഒരു ഫൗൾ നേടിയെടുത്തി, അത് പെനൽറ്റി എടുത്തു. അത് എൺപത്തൊമ്പതാമത്തെ മിനിറ്റിൽ നമ്മൾ ഗോൾ സ്കോർ ചെയ്തു. അത് അതെനിക്ക് കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ എൺപത് എൺപത്തൊമ്പതാമത്തെ മിനിറ്റ് ആയാലും നമ്മൾ മെന്റലി ഡൗൺ ആവുന്നില്ല. നമ്മൾ we keep on trying, അത് ഗോൾ നേടിയെടുത്തു. പിന്നെ നമ്മൾ വി ഹെൽഡ് ഓൺ. തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് മിനിറ്റ് വരെ ആയിരുന്നു കളി. നമ്മൾ held on and we won the game two one. But overall I think second half we were really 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 poor. Substitutions were horrible. പിന്നെ ഒരു ഒരു കാര്യം, ആൽഫി ഗിൽ ഗിൽക്രിസ്റ്റിന് ഒരു ചെറിയൊരു അവസരം കിട്ടി. And he's is very rated. അവനൊരു അവസരം കിട്ടി. എന്ത് പറ്റി പോച്ചിന് അത് കൊടുക്കാനെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പോച്ച് എന്ത് പറഞ്ഞാലും മാറ്റസനെ ലെഫ്റ്റ് ബാക്കിൽ കളിപ്പിക്കില്ല, കോൾവിലിനെ തന്നെ അവിടെ കളിപ്പിക്കുകയുള്ളൂ. ആൻഡ് അല്ലാന്നുണ്ടെങ്കിൽ മാലോ ഗുസ്തോനെ അവിടെ പിടിച്ച് ലെഫ്റ്റ് ബാക്ക് ആയി. പിന്നെ വേണമെങ്കിൽ മാറ്റസൻ കുറച്ച് ഫിസിക്കാലിറ്റി ഇല്ല എന്നൊക്കെ പറയാം. പക്ഷെ എന്ത് പറഞ്ഞാലും കോൾവിലിൽ നിന്ന് നമ്മൾ, Colwill is not a left back, Colwill ഒരു സെന്റർ ബാക്ക് ആണ്. അവനെ പിടിച്ച് ലെഫ്റ്റ് ബാക്ക് ഇട്ട് കളിപ്പിച്ചിട്ട് കാര്യമില്ല. അതിനേക്കാളും ഭേദം അവിടെ മാറ്റസൻ ഇട്ട് കളിപ്പിക്കാൻ, നോണി മാഡോക്കെ നോണി മാഡോക്കിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി. കാരണം എല്ലാവരുടെയും മാച്ച് ലൈനപ്പിൽ നിന്ന് നോണി മാഡോക്കെ ഉണ്ടായിരുന്നു, അവൻ കളിച്ചിട്ടും കൂടി ഉണ്ടായില്ല. This horrible horrible method of misprofiling players തീർന്നേ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങേര് ഓൾറെഡി സ്വയമേ കുഴി തോണ്ടി വെച്ചിരിക്കുകയാണ്, ഇനി അതിന്റെ മേളിലും കുഴി തോണ്ടി വെച്ചിരിക്കുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു സ്ട്രൈക്കർ, ഒരു ഗോൾ സ്കോറർ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് നല്ലൊരു ടേബിൾ പൊസിഷനിൽ നിന്നുകൊണ്ട് തെറി വിളിക്കാമായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു ആറാമതെങ്കിലും നമ്മൾ പൊസിഷനിൽ എത്തിയാനേ, എന്നിട്ട് നമുക്ക് തെറി വിളിച്ചുകൊണ്ടിരിക്കാമായിരുന്നു. ഇത് ടേബിൾ പൊസിഷനിലും ഇല്ല, എല്ലാണ്ട് തന്നെ നമ്മൾ ചീത്ത വിളിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ് ഇത്. ഇങ്ങേര് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താണ്ട് അറിയാൻ പറ്റില്ല. ഇങ്ങേര് ഇനി ലൂട്ടൺ ടൗണിനെതിരെ എന്താണോ കാണിക്കാൻ പോണേന്ന് നമുക്ക് കണ്ടറിയാം. അതിനിപ്പോ ശനിയാഴ്ചയാണ് കളി.
വൈകുന്നേരം ആറ് മണി ഇന്ത്യൻ സമയത്താണ് അതിന്റെ അടുത്ത കളി നടക്കുന്നത്. അതിനിടയ്ക്ക് വേറെ കളിയൊന്നുമില്ല, ഇപ്പൊ ശനിയാഴ്ചയല്ലേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രശ്നമായിട്ട് നമ്മുടെ എഫ് എ കപ്പും കളികളൊക്കെ നടക്കുന്നത്. അങ്ങനെ മൂന്ന് പോയിന്റ് നേടി വീണ്ടും പത്താം സ്ഥാനം ടേബിളിൽ നമ്മൾ നേടിയെടുത്തു. അറ്റ്ലീസ്റ്റ് we one, അതിന്റെ ഒരു ചെറിയ സമാധാനം. But substitutions and second half tactics were ridiculous and horrible. ഒരു പക്ഷേ അത് പ്ലെയേഴ്സ് ഇല്ലാത്ത എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും എക്സ്ക്യൂസ് പറയാം. ആണെന്നുണ്ടെങ്കിൽ let see. ഇതിപ്പോ പതുക്കെ പ്ലെയേഴ്സ് തിരിച്ച് വന്നു തുടങ്ങി, അവൈലബിലിറ്റി ഉണ്ട്. ഇങ്ങനെ എന്നാണ് ലൂട്ടൺ ടൗണിനെതിരെ കാണിക്കാൻ പോണെന്ന് കണ്ടറിയാം. ഇനിയും മാലോ ഗുസ്തോനെ റൈറ്റ് ബാക്കും കോൾവിലിനെ, Malo Gusto right back okay, കോൾവിലിനെയും പിടിച്ച് ലെഫ്റ്റ് ബാക്കാണ് കളിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. അറ്റ്ലീസ്റ്റ് ലൂട്ടൺ ടൗണിനെതിരെങ്കിലും മാറ്റേഴ്സിന് അവസരം കൊടുക്കുക എന്നേ പറയാനുള്ളൂ. I want see Noni Madueke up front, hundred percent സ്റ്റാർട്ടറാണ് എന്നെ സംബന്ധിച്ച്. അവിടെ സ്റ്റേർലിങ്ങിനെയും കൊണ്ടൊന്നും ഇടരുത്, മുഡ്രിക്കിനെ തന്നെ കളിപ്പിക്കുക, സ്റ്റേർലിംഗ് അല്ലെ ഇപ്പൊ കൊണ്ടുവരിക. ഇനി and Palmer as a number ten, Nkunku as a striker, അതേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. Let see, hope for the best. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.